എഴുന്നേറ്റ് നിന്നു. സാർ എടുക്കണ്ട, എടുക്കണ്ട, എടുക്കണ്ട. അവിടെ അവിടെ ഇരുന്നു സാറേ. ജി സാറേ, പൈസ ഒന്ന് എടുക്ക്. മാഡം നോക്കിയാണോ?
കറക്റ്റായിട്ട് നോക്കുന്നുണ്ടല്ലേ രാജു സാറേ? സി ഡി വരെ
സാറേ, പേഴ്സിനകത്താണോ? പേഴ്സിനകത്താണോ? ശരി, തുറന്നു നോക്ക് സാറേ. ഇരുന്നു സാറേ.
എഫ് അല്ലേ നിങ്ങൾ?
അതിങ്ങെടുക്കുക സാറേ. എന്നിട്ട് എന്ത് എൻട്രസ്റ്റ് മാസ്റ്റർ എന്ത്? എൻട്രസ്റ്റ് മാസ്റ്ററിന്റെ കോപ്പി, എൻട്രസ്റ്റ് മാസ്റ്ററിന്റെ കോപ്പി അതുകൂടെ വെച്ചോ സാറേ. അതിന്റെ ബാക്കി നമുക്ക് അതിനകത്ത് ഉള്ളതെന്ന് സെർച്ച് ചെയ്യാം.
ക്യാമറയുടെ ഇതിൽ നിന്ന് മാറ്റില്ലേ?
പൈസ ക്യാമറ മാറ്റില്ല. എല്ലാം തരും, തീർച്ചയായിട്ടും നിങ്ങൾക്ക് തരും. നിങ്ങൾക്ക് നമ്മൾ നമ്മുടെ സ്വന്തം സഹോദരനെ പോലെയല്ലേ നമ്മൾ കാണുന്നത്.
നോട്ടിന്റെ എണ്ണം നോക്കിക്കോ. ആദ്യം ഇതിൽ എസ് ഉണ്ടോ നോക്കി.
മാഡം, സാറേ, നിങ്ങൾ ഇത് നമ്മളെ ഇങ്ങേർക്ക് കൈക്കൂലി കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്ന പൈസ, അതായത് പരാതിക്കാരൻ ഹാജരാക്കി തന്ന പൈസയാണിത്. ആ പൈസ നമ്മൾ എൻട്രസ്റ്റ് മാസ്റ്റർ എന്ന് പറഞ്ഞ ഒരു മാസ്റ്ററുണ്ട്. അതിനകത്ത് ഈ നോട്ടിന്റെ നമ്പർ എല്ലാം ആ
ഇത് എവിടെ ഇരുന്നേ? എവിടെ ഇരുന്നേ?
ആ പൈസ തന്നെയാണ് ഇതെന്നാണെന്ന് നമ്മൾ നോക്കുന്നത്.
10 രൂപയുടെ
മാഡം അതിനകത്ത് നോക്കി വായിക്കുന്നുണ്ടോ ഇവിടെ?
നോട്ടിന്റെ നമ്പർ വായിക്കും. അപ്പൊ അത്
ഇത് വായിച്ചാൽ മതി, അവിടെ ടിക്ക് ചെയ്താൽ മതി. സാർ ഇവിടെ വായിക്കുന്ന അവിടെ ടിക്ക് ചെയ്യണം.
അത് ഫോട്ടോ കോപ്പി അല്ലേ?
ഇത് ഇവിടെ വായിച്ചു, അപ്പൊ അവിടെ ടിക്ക് ചെയ്യണം. അപ്പൊ മാഡം അതിനകത്ത് നോക്കാം കേട്ടോ. എല്ലാ സാധനവും തരാം സാറിന്റെ, എല്ലാ സാധനവും തരും. സാറിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരും.
FME 758538. 9HV 951612.
പേഴ്സിന്റെ ഇവിടെ.
ഓക്കെ. 2SN 041881.
പുറത്തെയാണ്.
0UH 077 20 202. 9DH 87.
Mark ചെയ്തില്ല, മാർക്ക് ചെയ്തില്ല, മാർക്ക് ചെയ്തില്ല.
9DH 87 77 92. 9MD 48 64 48. ആ, 8MD 46 64 48. 0LF 43 70 40. 3UT 03 50 90. 4HK 62 73 75.
Anil സാറേ, അനിൽ സാറേ, അനിൽ സാറേ.
ഒരു
5VK 77 96 31.
സാറേ, പറയാം സാറേ.
5 W.